ഹലോ ചക്കരകളെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് രാവിലെ ഒന്ന് നടക്കാൻ ഇറങ്ങിയത്. അപ്പം ഞങ്ങളുടെ പാർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാവേ. ഇവിടെ തണുപ്പൊക്കെ ആയിരുന്നിട്ട് കുറച്ച് നാളായിട്ട് നടപ്പൊക്കെ നിർത്തി വെച്ചിരിക്കുമായിരുന്നു. അപ്പം വീട്ടിലിരുന്ന് വെയിറ്റൊക്കെ ഒന്ന് കൂടി, നല്ലതുപോലെ ഒത്തിരി വെയിറ്റ് കൂടി എന്ന് പറഞ്ഞാൽ ഒത്തിരി വെയിറ്റ് കൂടി. അപ്പം ഇനിയിപ്പോൾ ഒന്ന് നന്നാവാൻ തീരുമാനിച്ചു. രാവിലെ കുറച്ചൊന്ന് നടക്കുകയും ഒന്ന് ഓടുകയും ഇച്ചിരി എക്സസൈസും ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളും കണ്ടോളൂ രാവിലെ ഞാൻ എന്തുവാ ചെയ്യുന്നെന്നുള്ളത്. അതുപോലെ ഞങ്ങളുടെ ഇവിടുത്തെ പാർക്കും എല്ലാം നിങ്ങളെ ഞാനിപ്പം കാണിച്ചു തരാം. വാ.
നിങ്ങളീ കാണുന്നതാണ് ഞങ്ങളുടെ പാർക്ക്. അതിൻ്റെ രണ്ട് സൈഡിലും നിറച്ച് പൂക്കളും ഇഷ്ടംപോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് പാർക്കിൻ്റെ സൈഡുകളിൽ കൂടെയൊക്കെ. നല്ല നല്ല ഭംഗിയുള്ള ചെടികൾ. രാവിലെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല രസമാണ് നമുക്കിത് കാണാനായിട്ട്. ആ ചെടികളൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. പൂക്കളുടെ പേരൊന്നും നമുക്ക് അറിയത്തില്ല, എന്തോ ചെടികളാണെന്നൊന്നും നമുക്കറിയത്തില്ല. അന്നേരം രാവിലെ ഞാനങ്ങനെ നടക്കാനായിട്ട് തുടങ്ങി. തൈറോയിഡ് അതുപോലെ തന്നെ ഷുഗറിൻ്റെ പ്രോബ്ലം ഉള്ളവരൊക്കെ രാവിലെ എഴുന്നേറ്റ് കുറച്ച് നടക്കുന്നത് നല്ലതായിരിക്കും. നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരുവിധം നല്ല സ്പീഡിൽ നടക്കണം. കൈകൾ കൈകൾ രണ്ടും നല്ലതുപോലെ വീശി നല്ല സ്പീഡിൽ നടക്കണം. അല്ലാതെ നമ്മൾ പാർക്കിൽ പോയിട്ട് ചുമ്മാ അങ്ങോട്ട് വെറുതെ ഇങ്ങനെ നടന്നു പോയിട്ട് കാര്യമില്ല. ഇച്ചിരി സ്പീഡിൽ രണ്ട് കൈയും നല്ലതുപോലെ വീശി നടക്കണം. കുറച്ച് നേരം നടന്നതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഓടുക. ഇങ്ങനെ ഓടുമ്പം നമ്മളുടെ ശരീരം നല്ലതുപോലെ കിതയ്ക്കുകയും നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടുകയും വിയർക്കുകയും ചെയ്യും. ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മളുടെ ശരീരം വിയർക്കണം. ആ വിയർക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഞങ്ങളുടെ പാർക്കിലെ ജിമ്മാണ് കാണുന്നത്. എക്സസൈസ് മെഷീനും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അവിടെ. പാർക്കിലെ പൂക്കളും ചെടികളും ഒക്കെ കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഒത്തിരി ആൾക്കാർ രാവിലെ നടക്കാനായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് ഇത്. ഞങ്ങളുടെ റൂമിൻ്റെ തൊട്ട് പുറകുവശമാണ് ഇത് ഈ കാണുന്നത്. നമ്മൾ ഈ എന്നാ പറയുന്നത്, വീട്ടമ്മമാർ വീട്ടിലിരുന്ന് വീട്ടിലെ പണി ചെയ്തത് കൊണ്ട് നമ്മളുടെ വണ്ണം കുറയുമൊന്നുമില്ല. അതുപോലെ തന്നെ ഷുഗറ്, തൈറോയിഡ് എന്നീ അസുഖങ്ങളുള്ളവരൊക്കെ ഇങ്ങനെ ഡെയിലി രാവിലെ നടക്കണം. പിന്നെ ഹാർട്ടിന് പ്രോബ്ലം ഉള്ളവരും കാൽമുട്ടിന് വേദന അങ്ങനെയൊക്കെ ഉള്ളവർ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർമാർ പറയുന്ന രീതിയിൽ, എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ളവർക്ക് ഒത്തിരി സ്പീഡിലൊന്നും നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത് ഡോക്ടർമാർ പറയുന്നത് അനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ. അല്ലാത്ത ഈ തൈറോയിഡ് ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ല സ്പീഡിൽ തന്നെ നടക്കണം രാവിലെ എഴുന്നേറ്റിട്ട്. അതിച്ചിരി ഓടുന്നതൊക്കെ നല്ലതാണ്. നടത്തവും ഇടയ്ക്കൊന്ന് ഓടുക, ഇടയ്ക്കൊന്ന് നടക്കുക. അങ്ങനെ നമ്മൾ കുറേ ഓടിക്കഴിയുമ്പം ഒന്ന് ക്ഷീണിക്കും. അന്നേരം പതിയെ ഇച്ചിരി സ്പീഡ് കുറയ്ക്കുക. ആ കിതപ്പ് മാറുമ്പം വീണ്ടും കുറച്ച് സ്പീഡാവുക. ഞാനങ്ങനെയാണ് ചെയ്യാറ്.
അങ്ങനെ ഞങ്ങളുടെ പാർക്ക് ഒത്തിരി വലിയ പാർക്കാണ്. അതിനൊരു മൂന്ന് റൗണ്ട് രാവിലെ നടക്കും. നടന്നു കഴിഞ്ഞിട്ട് ഈ എക്സസൈസ് ചെയ്യുന്ന മെഷീനെ വന്ന് കയറും. ഇതിൽ പകുതി മെഷീനും കേടായിപ്പോയി, എല്ലാം വർക്കിംഗ് ആയിരുന്നു. പക്ഷേ ഇപ്പം തണുപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പം പാർക്കിൽ പോകുന്നത്. അവിടെ ചെന്നപ്പോൾ പകുതി മെഷീനും കേടായി. പിള്ളേരൊക്കെ വന്ന് കളിച്ചൊക്കെ കേടാക്കി കളയുന്നതാണ് അത്. അങ്ങനെ ഇത് ഇത് കൈയുടെ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ അവിടുത്തെ വണ്ണം കുറയാനും അങ്ങനെ കൊടുക്കുന്ന എക്സസൈസുകളാണ് അതൊക്കെ. ഇത് കണ്ടോ, ഈ ഈ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വയറ്, നമ്മുടെ നടുവിന് താഴോട്ടുള്ള പോർഷനൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. ഇതൊത്തിരി നല്ല എക്സസൈസാണ് ഈ മെഷീനിൽ ചെയ്യുന്നത്. ഇരിക്കുക, എഴുന്നേൽക്കുക, വയറ് കുറയാനും തുടയുടെ വണ്ണം കുറയാനും ഒക്കെ നല്ലതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം അങ്ങ് കുറച്ചൊന്ന് നന്നായേക്കാം. കുറച്ച് നാളായിട്ട് ഭയങ്കര ഉഴപ്പായിരുന്നു. ഞാൻ നേരത്തെ ഒരു പത്ത് എൺപത്തൊമ്പത് കിലോ ഉണ്ടായിരുന്ന ഞാൻ എഴുപത്തൊന്ന് കിലോ ആക്കിയെടുത്തതാണ്. നടത്തം മാത്രമല്ല കേട്ടോ, ഡയറ്റും നോക്കിയിട്ടാണ് എൻ്റെ വണ്ണം ഞാൻ കുറച്ചത്. പിന്നെ എനിക്കിപ്പോൾ മൂന്നാമത്തെ മോനായതിന് ശേഷം എനിക്ക് നടക്കാൻ പോകാനും ഡയറ്റ് എടുക്കാനും ഒന്നും സാധിച്ചിരുന്നില്ല. പിന്നെ അതിന് ശേഷം തണുപ്പായി. അങ്ങനെ എല്ലാം കൂടി വന്നപ്പോഴത്തേക്കിന് വീട്ടിലിരുന്ന് വീണ്ടും എൻ്റെ വണ്ണം കൂടി. അതുപോലെ തന്നെ തൈറോയിഡ് നോർമലായതായിരുന്നു. ഇപ്പം തൈറോയിഡിലും ചെറിയ വേരിയേഷൻ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ അങ്ങ് നടന്നേക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ നടത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.